നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
വടക്കാഞ്ചേരി നഗരസഭ നെല്ലിക്കുന്ന് പ്രദേശത്തെ മണ്ണിടിഞ്ഞ പ്രദേശങ്ങൾ കോൺഗ്രസ് നേതാക്കൾ സന്ദർശിച്ചു. വടക്കാഞ്ചേരി നഗരസഭ ഏഴാം ഡിവിഷനിൽ നെല്ലിക്കുന്ന് ജമാ വീട്ടിൽ നവീദ് അഹമ്മദിന്റെ വീടാണ് അപകടസ്ഥിതിയിലുള്ളത്. മുകളിൽ നിന്നും മണ്ണിടിഞ്ഞു വീണ് ഏതു സമയവും അപകടം സംഭവിക്കാവുന്ന രീതിയിലാണ് ഇവരുടെ കുടുംബം താമസിക്കുന്നത്. കോൺഗ്രസ് സംഘത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് പി ജി ജയദീപ്, നഗരസഭാ കൗൺസിലർ എസ് എ ആസാദ്, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മയിൽ, കോൺഗ്രസ് നേതാക്കളായ advocate T S Mayadas, K K Abubakar, P S Radhakrishnan, Biju Krishnan, P V Indira, Roy Chittilappilly എന്നിവർ സന്ദർശന സംഘത്തിൽ ഉണ്ടായിരുന്നു. വടക്കാഞ്ചേരി saint Pius tenth U P സ്കൂളിൽ ആരംഭിച്ച ദീപിക നമ്മുടെ ഭാഷാ പദ്ധതി സ്കൂൾ മാനേജർ റവറന്റ് സിസ്റ്റർ അർപ്പിത വിദ്യാർത്ഥി പ്രതിനിധി ഫേവറൻ സണ്ണിക്ക് പത്രം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. Headmistress reverend sister Rose an അധ്യക്ഷത വഹിച്ചു. ദീപിക പ്രാദേശിക ലേഖകൻ ജോണി ചിറ്റിലപ്പള്ളി പദ്ധതി വിശദീകരണം നടത്തി. പി ടി എ പ്രസിഡന്റ് ജോബി പാറയ്ക്കൽ ആശംസ അർപ്പിച്ചു.